എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവി ശ്രീകലയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം ശ്രീകല പറഞ്ഞു, മോളെ നിനക്ക് ഒരു കാറില്ല ഒമ്പത് കാർ വാങ്ങിക്കാനുള്ള സുവർണ അവസരം വീട് കിട്ടിയിരിക്കുന്നേ. ദേ ഗോമതി സ്റ്റോഴ്സ് കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, പതുക്കെ അവിടെ നിന്ന് കൂടെ അടിച്ചു മാറ്റാൻ തുടങ്ങണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അമ്മ എന്ത് വർത്താനമേ പറയണെന്ന് ചോദിക്കാം. അതെ ഗോമതി സ്റ്റോഴ്സിലേക്ക് ഞാൻ അടിച്ചു മാറ്റാൻ കയറിയതല്ലെന്ന് പറയും. ഓ നീ എന്നു മുതലാളി പുണ്യവതിയായത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ നിന്റെ അച്ഛന്റെ ഒക്കെ ഉപദേശം കേട്ടല്ലേ നീ വളർന്നു വരെ ഇത്രം വരെ എത്തിയത്. എന്നിട്ടിപ്പൊ നീ അവിടെ കയറി കഴിഞ്ഞപ്പത്തേന് നീ നിന്റെ സ്വഭാവം അങ്ങോട്ട് മാറ്റുന്നോന്ന് ചോദിക്കുക. അമ്മേ അമ്മ എന്താ ഈ പറയണേ? എനിക്കെന്താന്നറിയാവോ ഈ പറയുന്നേ, മീനാക്ഷിയെക്കാളും മിത്രയെക്കാളും ഉയരത്തിലെത്തണം, എനിക്കതാ എന്റെ ആവശ്യം എന്ന് പറയാ. എടി എന്നും പറഞ്ഞുകൊണ്ട് ഞാനങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങോട്ടേക്ക് വരണ്ടെന്ന് പറയാ. അന്നൊരു കാര്യം ചെയ്യാം, നിന്റെ അച്ഛനെ ഞാൻ പറഞ്ഞു വിടാം, നീ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണടച്ചാ മതി, ബാക്കി നിന്റെ അച്ഛൻ നോക്കിക്കോളെന്ന് പറയാ. ഏ വേണ്ട വേണ്ട, അതൊന്നും ശരിയാത്തില്ലമ്മേന്ന് പറയാ. അതെന്താടി അമ്മ എന്താ പറയണേ, നമുക്കൊരവസരം കിട്ടിയ കിട്ടിയതാ, അത് കഴിവ് തെളിയിക്കാനുള്ള അവസരമാ. അല്ലാതെ അവിടെ നിന്ന് ഇപ്പൊ കട്ടു മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ നിലനിൽപ്പുണ്ടാവുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എന്റെ അമ്മേ, നമ്മൾ പതുക്കെ പതുക്കെ വേണം ഓരോ പടിയായിട്ട് ഉയർന്നു വരാനായിട്ട്. അമ്മയ്ക്ക് അറിയാൻ പാടില്ലേ? അല്ലെങ്കിൽ തന്നെ എന്തൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ചാ ഞാൻ ഇങ്ങോട്ട് കയറി പറ്റിയത് അമ്മയ്ക്കറിയാലോ. ആ സ്വർണത്തിന്റെ കാര്യം പറഞ്ഞ കള്ളം, വലിയ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നോ അത് കള്ളം, മൊത്തം കള്ളമല്ലേ പറഞ്ഞിരിക്കുന്നേ. അപ്പൊ ഇതിന്റെ കാര്യത്തിനോട് കള്ളത്തരം കാണിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. എടി നീ ഇതെന്തു ഭാവിച്ചാ? ഇപ്പൊ നീ നല്ല പിള്ള ചമയാൻ ശ്രമിക്കുവാണോ? ദൈവമായിട്ട് നമുക്കൊരവസരം തരുമ്പോ അത് നല്ലപടി വിനിയോഗിക്കണ്ടേന്ന് ചോദിക്കും. അമ്മേ വിനിയോഗിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെയാണോ ചെയ്യണ്ടേ? എന്താണെങ്കിലും ഞാനിപ്പോ ഒന്നും കൂടുതലായിട്ട് ചെയ്യാൻ പോകുന്നില്ല. ദേ ബാലച്ചൻ എന്നെ വിശ്വസിച്ചേൽപ്പിക്കുന്ന വിശ്വസിച്ചേൽപ്പിക്കുന്ന കാര്യം നമ്മൾ അതേപടി തന്നെ ചെയ്യണം. എങ്കിലല്ലേ അവർക്ക് നമ്മളിൽ വിശ്വാസം ഉണ്ടാവുള്ളൂ. നമുക്ക് പിന്നെ ഇവിടെ പിടിച്ചിരിക്കാനായിട്ട് പറ്റുള്ളൂ. അമ്മ ബുദ്ധിമോശം ഒന്നും പറയരുത്. പിന്നെ അമ്മയുടെ ഉപദേശം എനിക്ക് ഇനിയും വേണം. അതിപ്പോഴല്ല, വേറെ പല കാര്യങ്ങളും എനിക്ക് വേണ്ടതുണ്ട്. അപ്പൊ ഞാൻ അമ്മയെ വിളിക്കൂന്ന് പറയാം. ഉം കണ്ടില്ലേ, അവള് കയ്യിലേക്ക് അധികാരം കിട്ടിക്കഴിഞ്ഞപ്പത്തിന് കാല് വാരിയത്. അമ്മ അങ്ങനൊന്നും വിചാരിക്കരുത്, അമ്മ എന്റെ ഒപ്പം നിക്കണോന്ന് പറയണം. അമ്മയുടെ ഉപദേശമൊക്കെ ഞാൻ കേൾക്കുന്നല്ലേ. തൽക്കാലത്തേക്ക് ഞാൻ ഗോമതി സ്റ്റോഴ്സിലേക്കൊന്ന് പോട്ടെ, അതിനുശേഷം പിന്നെ നമുക്ക് എന്ത് വെള്ളം തീരുമാനിക്കാം. അമ്മ ഒന്ന് ധൈര്യമായിട്ടിരിക്കുക. അമ്മ പറയുന്ന ഞാൻ അപ്പാടെ തള്ളിക്കളഞ്ഞിട്ടൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞോണ്ട് അങ്ങനെ ശ്രീദേവി ഫോൺ വെക്കുവാണ്. ശ്രീദേവിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. താൻ നാളെ ആ അധികാര കസേര കയറി ഇരിക്കാൻ പോവാണല്ലോ എന്നൊരു ചിന്ത ശ്രീദേവിയുടെ മനസ്സിലുണ്ടായിരുന്നു. ആ സമയം ഗോമതിക്ക് ആകെപ്പാടെ ടെൻഷനാ. ഗോമതി ബാലന്റെ അടുത്ത് വന്ന് ചോദിച്ചു, എന്താ ബാലേട്ടാ, ബാലേട്ടൻ എന്തിനാ ശ്രീദേവിയെ കടയിൽ വിടാന്ന് സമ്മതിച്ചെന്ന് ചോദിക്കാം. എടി ഞാൻ സമ്മതിച്ചാണോ? അവള് പോവാന്നും പറഞ്ഞോണ്ട് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാട്ടോ, ആകാശിന് അവർക്കൊന്നും അത്രയും കൂടി ഇഷ്ടപ്പെട്ടിട്ടില്ലത്. ഏ ബാലേട്ടന് ഇതെന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. പിന്നെ ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ ഇപ്പൊ ഞാനൊന്നും നോക്കിയൊന്നും ഇല്ലാന്ന് പറയും. ഹും, ബാലേട്ടൻ നേരത്തെ സ്ത്രീകൾ കടയിലേക്ക് വരുന്ന ഇഷ്ടമില്ലായിരുന്നല്ലോ, പിന്നെ എന്താ പെട്ടെന്ന് ഇപ്പം? അല്ല അത് പിന്നെ ഞാൻ വേണ്ട കൂടുതലൊന്നും പറയണ്ട, എനിക്ക് എന്തായാലും തൊട്ടും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ലെന്ന് പറയാം. ശ്രീദേവി ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ചാടാനായിട്ട് കാത്തിരിക്കുമായിരുന്നു. ആ സമയത്താണ് ഇങ്ങനൊരു അവസരം കൂടെ വീണ് കിട്ടിയിരിക്കുന്നത് എന്നൊക്കെ പറയണം. ആ സമയം ശ്രീദേവി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് മിത്രയുടെ ആര്യന്റെ മുറിയിലേക്ക് ചെല്ലുവേണം. ചെന്നിട്ട് ചോദിച്ചു, അല്ല മിത്ര ആര്യൻ എന്തെന്ന് ചോദിക്കുക. വാഷ്റൂമിലെ ചേച്ചിന്ന് പറയണ. അല്ല എന്താ ശ്രീദേവി ചേച്ചി? അതെ നാളെ ഞാൻ കടയിലേക്ക് പോവാ, അത് പറയാൻ വേണ്ടി വന്നാ. ആ അതിനെന്താ? അല്ല മിത്രയ്ക്ക് എതിർപ്പ് വല്ലതും ഉണ്ടോ? എതിർപ്പോ? എനിക്ക് എന്തിനാ എതിർപ്പ്? ഞാൻ എതിർപ്പ് കാണിച്ചിട്ട് എന്ത് ചെയ്യാനാ? എനിക്ക് അങ്ങനൊന്നുമില്ല ചേച്ചിന്ന് പറയാ. മിത്ര ഉള്ളത് അങ്ങോട്ട് തുറന്നു പറഞ്ഞു. അല്ല എന്താ ശ്രീദേവി ചേച്ചി അങ്ങനെ ചോദിച്ചേ? അല്ല എന്തേലും എതിർപ്പുണ്ടോന്ന് ചോദിച്ചാ. ഉം അതെ എതിർപ്പൊന്നും ഞാൻ കാണിക്കത്തൊന്നുമില്ല. ശ്രീദേവി ചേച്ചി കടയിൽ പോകുന്നതിന് എനിക്കിപ്പോ എന്താന്ന് ചോദിക്കും. ഉം അതെ നന്നായിട്ട് പോയി എല്ലാ ജോലികളും ചെയ്തിട്ട് കൺഗ്രാസ് എന്നൊക്കെ പറയണ. ഉം മിത്ര അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ശ്രീദേവിക്കും ഭയങ്കര സന്തോഷമായി. ആര്യം വരുമ്പോ ഒന്ന് പറഞ്ഞേക്കണേ, ഞാൻ വന്നായിരുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞായിരുന്നു. ഉം ഞാൻ പറഞ്ഞേക്കാം, ശ്രീദേവിച്ച് പൊയ്ക്കോളാൻ പറയണ. അങ്ങനെ ശ്രീദേവി ഭയങ്കര സന്തോഷത്തോടു കൂടി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ആകെപ്പാടെ വിഷമിച്ചിങ്ങനെ മിത്ര നിൽക്കണ സമയത്ത് മീനാക്ഷി അങ്ങോട്ടേക്ക് വരുവാണ്. മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ നീ എന്താ ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കണം നിൽക്കും? ഏയ് ഒന്നുമില്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ ചോദിക്കണമെന്ന് കരുതിയിരിക്കുക, എന്തോ ഒരു പ്രശ്നമുണ്ട് നിങ്ങൾക്കിടയിൽ, അതെന്താന്ന് എന്നോട് പറയാൻ പറഞ്ഞിട്ട് പറയണമില്ല. ഇത് കേട്ടുകഴിഞ്ഞ് മിത്ര പറഞ്ഞേ, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയാം. മീനാക്ഷി പറഞ്ഞു, ഈ വീടിന് തന്നെ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നുന്നു, എന്തോ ഒരു കുഴപ്പമുണ്ട്, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നൊരു തോന്നല എന്റെ മനസ്സിലെന്ന് പറയാ. അതെന്താ ഇപ്പൊ അങ്ങനെ തോന്നാനായിട്ട്? അല്ല കുറച്ച് ദിവസമായിട്ട് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും ഓർത്ത് നോക്കിയേ. അച്ഛൻ വീണു, അത് മാത്രല്ല വേറെ പല പ്രശ്നങ്ങൾ, അതിന്റെ ഇടയ്ക്കിലേക്കാണ് കാറും കൂടെ വന്നേ. കാറും കൂടെ വന്നു കഴിഞ്ഞപ്പത്തിനും പൂർത്തിയായി. ഓ ഇപ്പൊ ആ കാറ് കാണുമ്പോ എനിക്ക് ദേഷ്യം വരണേന്ന് പറയണം. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, ഏയ് ശ്രീദേ മീനാക്ഷി ചേച്ചി അങ്ങനെയൊന്നും ഓർക്കണ്ട, മീനാക്ഷി ചേച്ചി ഇപ്പൊ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയും. വിഷമം കാറിന്റെ കാര്യത്തിൽ എനിക്ക് വിഷമമില്ല, അതെന്താണെന്നറിയാവോ? അത് ശ്രീദേവി ചേച്ചി നോക്കിക്കോളും, ചിലപ്പോ എന്തേലുമൊക്കെ കുരിശിട്ട് കാണിച്ചു വെച്ചോളും, അതുകൊണ്ട് പിന്നെ ആ കാര്യത്തിൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷെ വേറെ എന്തൊക്കെയോ പ്രശ്നമുണ്ട് നിന്റെ മനസ്സിലാണെങ്കിലും എന്നോട് പറയാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്, എന്താണെങ്കിലും തുറന്നു പറയാൻ പറഞ്ഞിട്ട് നീ അതൊട്ട് പറയണമില്ലെന്ന് പറയണം. ഏയ് അങ്ങനെ പ്രത്യേകിച്ച് പറയത്തക്കതൊന്നും ഇല്ല മീനാക്ഷി ചേച്ചി എന്ന് പറയണം. പിന്നെന്താ മിത്രേ, നിനക്കിനി എന്തേലും വേറെ വല്ല പ്രശ്നങ്ങളും ഉണ്ടോന്ന് ചോദിക്കും. ഏ അങ്ങനൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയാം, ഇപ്പോഴെന്താണല്ലോ എന്നെ കൊണ്ടത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് മിത്ര അങ്ങോട്ടേക്ക് കയറി പോവാണ്. പിന്നീട് മിത്ര ആര്യനും കൂടെ മുറിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മിത്ര പറഞ്ഞു, അതെ ശ്രീദേവി ചേച്ചി നാളെ പോകുന്നതിന്റെ സന്തോഷത്തിലാന്ന് പറയാണ് കടയിലേക്ക്. ഈ സമയം ആര്യം പറഞ്ഞു, കൊള്ളാം, ഇത്രയും നാളും ഗോമതി സ്റ്റോഴ്സ് ബാലനായിരുന്നു, ഇനിയിപ്പോ ഒരു സ്ത്രീശക്തി ഗോമതി സ്റ്റോഴ്സ് ഭരിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങുവാന്ന് പറയാണ്.
ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, അത് ശരിയാ, ശ്രീദേവി ചേച്ചി അതിന്റെ സന്തോഷത്തിലാ, നാളെ കടയിലേക്ക് പോകുന്നതിന്റെ സന്തോഷത്തിലാന്ന് പറയും. ഇത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, ചെല്ലട്ടെ എന്ന് പറയാ. പക്ഷെ എനിക്ക് തോന്നുന്നുണ്ട് ഇതിന്റെ പേരിൽ ഇനിയുടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നു. അതെന്താ എന്തോ അപ്പച്ചിക്ക് അത് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പച്ചിയുടെ ആ സംസാരത്തിൽ നിന്ന് അത് വ്യക്തമായെന്ന് പറയണം. അത് കേട്ടപ്പോ ആര്യം പറഞ്ഞു, അത് പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ നിൽക്കും. എന്നാലും ആകാശേട്ടനും ധർമാമനൊക്കെ ഇല്ലേ, അവരൊക്കെ നോക്കൂലേ കടയിലെ കാര്യങ്ങൾ. പിന്നെ ഈ ശ്രീദേവിച്ചിക്ക് ഇപ്പൊ പോകേണ്ട വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കും. ശ്രീദേവിച്ചി അങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞു കഴിയുമ്പോ പിന്നെ അച്ഛനെ ചിലപ്പോ ഒന്നും എതിർത്തൊന്നും പറയാൻ പറ്റില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും അച്ഛനൊന്നും പറയായിരുന്നേ. ഇനിയിപ്പം അതിന്റെ പേരിൽ ഇനിയിപ്പോ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല നമ്മള് എന്നൊക്കെ പറയണം. മിത്ര എനിക്ക് ടെൻഷനൊന്നുമില്ല, പക്ഷെ അപ്പച്ചിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയണം. അതെ, നീ ഇതെന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? പണ്ടത്തെ കാലമൊന്നുമല്ല, ഇന്നതെല്ലാം സ്ത്രീശക്തിയാണ്. അത് മാത്രമല്ല, അതെ കോമഡി സ്റ്റോഴ്സ് ഇനിയിപ്പം സ്ത്രീകളുടെ ഭരണം നമുക്കൊരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റം കിട്ടാലോ എന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര ഒന്ന് ചിരിച്ചിട്ട് പിന്നീട് ഫോണിനകത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു കാര്യം കാണുന്നത്. തിരുവനന്തപുരത്ത് കോവളത്ത് തീരത്തൊരു അജ്ഞാത മൃതദേഹം ആരോ ചേർന്ന് മർദ്ദിച്ചു കൊന്നാന്ന് പറഞ്ഞിട്ട് ഇത് കണ്ടു കഴിഞ്ഞപ്പോ പെട്ടെന്ന് മിത്ര ഞെട്ടി. ആര്യ ഇത് നോക്കാൻ പറയണം. അല്ല ഇതെന്താന്ന് ചോദിക്കുക, ഇത് വായിച്ചു നോക്കാൻ പറയണം. ഇത് വായിച്ചു കഴിഞ്ഞപ്പോ ആരും ചോദിച്ചു ഇതെന്താന്ന് ചോദിക്കണം. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് ആര്യ, ഇത് മിഥുനെങ്ങാനും വേണോ? അതെങ്ങനെയാ അവിടെ വരുന്നേ? നിനക്ക് സാമാന്യമായിട്ട് ചിന്തിച്ചൂടെ? എങ്കിലും അവൻ അവിടെ എവിടെയെങ്കിലും പോയി കിടന്നാണോ? ദേ മിത്ര, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് ഇമ്മാതിരി കാര്യങ്ങളൊക്കെ മനസ്സിൽ നിർത്തി കളയണം. വെറുതെ എന്തിനാ ഇതൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കണേ? ഇതിന്റെ ആവശ്യമൊന്നുമില്ല, ഇതൊന്നും അല്ല. ദേ മിഥുനെ കുറിച്ച് ഇനി നമ്മൾ ചിന്തിക്കില്ലെന്ന് പറഞ്ഞല്ലേ, പിന്നെ നീ ആ കാര്യം വിട്ടു കളഞ്ഞേരെ. ഇനി വേണ്ട, അമ്മാതിരി ചിന്തകളൊന്നും നിന്റെ മനസ്സിൽ വേണ്ട എന്ന് ആര്യം പറയാണ്. ഉം ശരിയെന്ന് പറയാൻ കിടന്നുറങ്ങിയ ഉറങ്ങാൻ നോക്കാനൊക്കെ പറഞ്ഞോണ്ട് ആര്യം ചീത്ത പറഞ്ഞു മിത്രനെ. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോ ബാലൻ ധർമ്മനെ വിളിക്കുകയാണ്. ധർമ്മനെ വിളിച്ച് ധർമ്മം വന്നിട്ട് ചോദിച്ചു, എന്താ അളിയാന്ന് ചോദിക്കണം. അതെ, നീ രാവിലെ താലൂക്ക് ഹോസ്പിറ്റലിൽ വരുന്നു പോണെന്ന് പറയാ. എന്താ അളിയ കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ വേറൊന്നുമല്ല, എനിക്ക് വേണ്ടപ്പെട്ട ഒരാളോടെ കിടപ്പുണ്ടെന്ന് പറയണ. ഏ വേണ്ടപ്പെട്ട ഒരാളോ? അളിയൻ എന്നിട്ട് ഇതുവരെയായിട്ട് അത് പറഞ്ഞിട്ടില്ലല്ലോ. ആ അത് പറയാനൊന്നും പറ്റില്ല. പിന്നെ അത് ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഗോമതി എല്ലാരും പറയും ഞാൻ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഇടപെട്ട് നടക്കുവാന്ന്. അല്ലെങ്കിൽ തന്നെ അങ്ങനെ ഒരു പരാതി ഉണ്ട്, ആവശ്യമുള്ളവരും ഇല്ലാത്തതിനും എല്ലാം ബാലേട്ടൻ കയറി ഇടപെടുമെന്ന്. ഗോമതിയുടെ വായിരിക്കുന്ന ചീത്ത കേൾക്കാൻ പറ്റില്ലാത്തോണ്ടാ ഞാൻ പിന്നെ അതൊന്നും പറയാതിരുന്നേ. ഏ ഇത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അല്ല അതിനിപ്പം ഞാൻ എന്താ ചെയ്യേണ്ട അളിയാന്ന് ചോദിക്കുക. അവിടെ ചെല്ലണം, ദേ ആ ചെറുപ്പക്കാരന്റെ കാര്യങ്ങളൊക്കെ തിരക്കണം, പിന്നെ പൈസ വേണേ കുറച്ച് പൈസയും കൊടുക്കണമെന്ന് പറയണ. എന്തേലും ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ധർമ്മം പറഞ്ഞു, ആ അതിനെന്താന്ന് പറയണം, ഞാൻ കൊടുക്കാലോന്ന് പറയുക. അപ്പോഴേക്കും അവിടെ ഒരു ബാ ബാ ഇരിപ്പുണ്ടായിരുന്നു. ആ ബാഗ് എടുത്തോണ്ട് വരുവാണ്. എന്നിട്ട് പറഞ്ഞതേ, ഈ ഐശ്വര്യമായിട്ട് ഈ ബാഗ് താട്ടെ, ഞാൻ ഇതും കൊണ്ട് പോകാന്ന് പറയാ. അതെ, ബാഗും കൊണ്ട് നീ പോകേണ്ട കാര്യമില്ല, നിന്റെ കയ്യിൽ നിന്ന് പൈസ എടുത്തു കൊടുത്താൽ മതി, എത്രയാന്ന് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ട് തന്നോളാന്ന് പറയണ. ബാഗ് കൊണ്ടേ വെക്കടാന്ന് പറയണ. അങ്ങനെ ധർമ്മം ബാഗ് കൊണ്ടേ വെച്ചു.
അങ്ങനെ ധർമ്മൻ അങ്ങോട്ടേക്ക് പോയി. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പൂജാമുറിയിലേക്ക് വന്നു. ബാഗും ഗോമതി സ്റ്റോഴ്സിന്റെ കീയൊക്കെ ഉണ്ടായിരുന്നു പൂജാമുറിയിൽ. അതെല്ലാം എടുത്തങ്ങനെ പ്രാർത്ഥിക്കുവാണ്. ഈ സമയത്ത് മീനാക്ഷി അങ്ങോട്ട് വരുന്നു. മീനാക്ഷി കണ്ടു, ഏ രാവിലെ എന്താ പൂജാമുറി ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെയാണല്ലോ ശ്രീദേവിച്ച്. ആ എന്തേലും ആട്ടെ, എന്തേലും കാണിക്കട്ടെ എന്ന് ഓർത്തോണ്ട് മീനാക്ഷി അത് മൈൻഡ് ചെയ്യാതെ അങ്ങോട്ടേക്ക് പോയി. പിന്നീട് ശ്രീദേവി ബാഗും കീയൊക്കെ ആയിട്ട് നേരെ ബാലന്റെ മുറിയിലേക്ക് വരുവാണ്. ആ സമയത്ത് ഗോമതി അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ബാലന്റെ മുറിയിലേക്ക് വന്നിട്ട് ശ്രീദേവി പറഞ്ഞു, അച്ഛനെന്നെ അനുഗ്രഹിക്കണമെന്ന് പറയണം. ശ്രീദേവിയെ കണ്ടു കഴിയുമ്പോഴത്തേനും ബാലൻ പെട്ടെന്ന് എഴുന്നേക്കാൻ തുടങ്ങിയപ്പോ ഗോമതി പറഞ്ഞു, ബാലേട്ടൻ എന്താ കാണിക്കുന്നേ, അവിടെ ഒന്ന് അടങ്ങി കിടക്കാൻ പറയണം, അല്ലെങ്കിൽ തന്നെ കാലും നടുവൊന്നും ശരിയായിട്ടില്ല എന്ന് പറയണം. ഈ സമയത്ത് ബാലൻ ചോദിച്ചു, അല്ല മോളെ, നീ തീരുമാനിച്ചു അങ്ങോട്ട് കടയിലേക്ക് പോകാനായിട്ട്, കടയിലേക്ക് പോണോന്നൊക്കെ ചോദിക്കാ. ഇതെന്ത് വർത്താനാ ബാലച്ച പറയണേ, ഏ പോവാതിരിക്കാൻ പറ്റുമോ? ഞാൻ പറഞ്ഞ തമാശ പറഞ്ഞൊന്നുമല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞ, എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാ. കടയിലെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയാ. ഗോമതി പറഞ്ഞു, അത് ശ്രീദേവി നിനക്ക് അതിന്റെ ആവശ്യമുണ്ടോ? അവിടെ ആകാശം ധർമ്മനൊക്കെ ഉണ്ട്, അവര് കാര്യങ്ങളൊക്കെ നോക്കൂലേന്ന് ചോദിക്കും. അമ്മയ്ക്കെന്താ എന്നെ വിശ്വാസം ഇല്ലേന്ന് ചോദിക്കും. വിശ്വാസത്തിന്റെ അല്ല, ഞാൻ അങ്ങോട്ട് പറഞ്ഞാന്ന് പറയും. ഈ സമയം ബാലൻ പറഞ്ഞു, നിനക്കറിയാലോ കടയിലെ കാര്യങ്ങളൊക്കെ ഇപ്പം നല്ല തിരക്കുള്ള സമയമാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല ബാലച്ച. ആ പിന്നെ തൊണ്ണൂറ് പൈസയുടെ കണക്ക് വരുന്ന എന്ത് ചെയ്യണമെന്നറിയാവോ? ഒരു രൂപയാക്കിയിട്ട് അതിനും കൂടെയുള്ള സാധനം അങ്ങോട്ട് കൊടുത്താൽ മതി. അതൊക്കെ ഞാൻ പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലോ. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന്റെ കാര്യങ്ങളൊക്കെ ബാലൻ പറഞ്ഞു കൊടുക്കണം. ശ്രീദേവി പറഞ്ഞു, എല്ലാം എനിക്ക് മനസ്സിലായി ബാലച്ച. ബാലച്ചൻ കണ്ടു, ഞാൻ എന്താണെങ്കിലും നല്ലത് മാത്രമേ പറയിക്കുള്ളൂ. ബാലച്ചൻ ധൈര്യമായിട്ടിരിക്കുക. ഇനി ഞാൻ കടയിലേക്ക് പോയതിന്റെ പേരിൽ ബാലച്ചനൊരു ചീത്തപ്പേര് കേൾക്കേണ്ടി വരില്ല എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ടപ്പോ ബാലൻ പറഞ്ഞു ശരിയെന്ന് പറയണം. അങ്ങനെ ശ്രീദേവി അനുഗ്രഹം മേടിക്കുക. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ബാലച്ചന്റെ കയ്യിൽ നിന്ന് ഈ താക്കോലും ബാഗും എന്റെ കൂടെ എന്റെ കയ്യിലേക്ക് തരാൻ പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിക്ക് നല്ല ദേഷ്യം. ഗോമതി കട്ട കലിപ്പിൽ ഇങ്ങനെ ബാലനെ ഒന്ന് നോക്കുകയാണ്. പിന്നീട് ബാലൻ അതോടെ കൊടുത്തു. ശ്രീദേവി അതൊക്കെ വാങ്ങിച്ച് സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയത്ത് ആകാശും മീനാക്ഷി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, അതെ ഞാൻ കടയിലേക്ക് പോവാട്ടോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, അതിനെന്താ ഐശ്വര്യമായിട്ട് പോയി കാര്യങ്ങളൊക്കെ നടത്താൻ പറയണം. കുഴപ്പമൊന്നുമില്ല. എന്ത് കുഴപ്പം, എനിക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ആകാശമൊന്നും മിണ്ടാനും പോയില്ല. അപ്പോഴേക്കും ആനന്ദ് വന്നു. എന്നാ ശരി നമുക്ക് ഇറങ്ങിയാലോ ദേവിന്ന് ചോദിക്കാം. ആ ഇറങ്ങാന്ന് പറയണം. അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. പിന്നീട് കടയുടെ അവിടെ കൊണ്ടുപോയി ശ്രീദേവിനെ വിട്ടിട്ട് ആനന്ദ് പോവാണ്. ഈ സമയത്ത് രാമേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. രാമേട്ടൻ വന്നിട്ട് പറഞ്ഞു, ആഹാ രാവിലെ തന്നെ വന്നോന്ന് ചോദിക്കും. ഒരാവേശത്തിന്റെ പുറത്ത് ഏറ്റെടുത്തായിരിക്കില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അതെ ഞാനോ, ഞാൻ അങ്ങനെ ആവേശത്തിന്റെ പുറത്തൊന്നും ചെയ്യുന്ന ആളല്ല രാമേട്ട. ഞാൻ വ്യക്തമായിട്ട് മനസ്സുറപ്പോടുകൂടി തന്നെ പറഞ്ഞേ കടയിലേക്ക് വന്നിരിക്കാന്നുള്ള കാര്യം ശ്രീദേവിയെ കൊണ്ട് പറ്റൂന്ന് ഉറപ്പുള്ളതുകൊണ്ടാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാമേട്ടൻ പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്ന് പറയണ. എന്നാ ഒരു കാര്യം ചെയ്യാം, കട എങ്ങ് തുറന്നാട്ടെന്ന് പറയാ. അല്ല ഞാൻ തുറക്കാനോ, എന്താ ഐശ്വര്യമായിട്ട് ശ്രീദേവി മോള് തന്നെ അങ്ങോട്ട് പോയി തുറന്നു. ഇപ്പൊ ശ്രീശക്തിയുടെ കാലമല്ലേ എന്ന് പറയണ. ഇത് കേട്ടപ്പോ ശ്രീദേവി ഭയങ്കര സന്തോഷത്തോടുകൂടി രാമേട്ടനെ ഒന്ന് നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.